അതെ, ഇന്ന് ഞാൻ വീഡിയോ ഇടുന്ന എന്തെന്നറിയോ? മോളുടെ കലോത്സവ വേദിയാണ്. അതെ, സബ് ജില്ലാ കലോത്സവമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയപ്പോൾ ഉള്ള കുറച്ച് വിശേഷങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വാവയ്ക്ക് മാപ്പിളപ്പാട്ടിൽ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ അവളാണ് അവിടെ പോയി പാടുന്നത്. അതുപോലെ തന്നെ അറബി ഗാനവും കുഞ്ഞിനാണ് സെലക്ഷൻ കിട്ടിയിട്ടുള്ളത്, അൽഹംദുലില്ലാ. അപ്പോൾ മോള് രണ്ടിനും കൂടെ പ്രാക്ടീസ് ഒക്കെ ചെയ്ത് അവൾ പാട്ട് പാടാൻ പോണേണ്. ഓൾറെഡി മാപ്പിളപ്പാട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്. അപ്പം വേദിയിൽ പോകുന്നതിന് മുമ്പ് ഐസ്ക്രീം കടയൊക്കെ കണ്ടിട്ട് പാട്ട് പാടിയതിന് ശേഷമാണ് ഇത് മേടിച്ചു കൊടുത്തത് കേട്ടോ. അതിന് മുമ്പൊന്നും മേടിച്ചു കൊടുത്തില്ല. അപ്പോൾ ഇത് നമ്മൾ പോകുന്ന പരിസരങ്ങളാണ് കണ്ടില്ലേ, എല്ലാ കുട്ടികളും അതിന് വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുവാണ്. അങ്ങനെ സെഹ്റാക്ക് ഞാനിതാ പേര് കൊടുക്കുകയാണ്, ചേടുവിൻ്റെ പേരൊക്കെ എഴുതി കൊടുക്കണം, ലിസ്റ്റൊക്കെ കൊടുക്കണം. ടീച്ചർമാർ തിരക്കിലാണ്. കുഞ്ഞുങ്ങളൊക്കെ ഒരു സൈഡിൽ പാടി തുടങ്ങിയിട്ടുണ്ട്. ചെസ്റ്റ് നമ്പറൊക്കെ വിളിച്ച് അവർ ഒരു സൈഡിൽ പാട്ട് സ്റ്റാർട്ട് ചെയ്തു. ഇത് അറബിക് കലോത്സവമാണ്, ഇത് മാപ്പിളപ്പാട്ടല്ല, അറബിക് ഗാനാണ് പിള്ളേർ പാടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ മോൾ അവിടെ ഇരിക്കുകയാണ്. അവളുടെ ചെസ്റ്റ് നമ്പറൊക്കെ വാങ്ങിച്ച് സെഹ്റ സെറ്റായിട്ടിരിക്കുകയാണ്. നാനൂറ്റി പതിനൊന്നാണ്. അപ്പോൾ അതൊക്കെ പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. മക്കളൊക്കെ പ്രിപ്പയർ ആയിട്ടിരിക്കുകയാണ്. എല്ലാ കുഞ്ഞു മക്കളും പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സബ് ജില്ലാ കലോത്സവമാണ് നടക്കുന്നത്. ഇതിൽ നിന്നാണ് ജില്ലയിലോട്ട് അവർ പോകുന്നത്. അപ്പോൾ അവർക്ക് കട്ട വെയിറ്റിംഗ് ആണ് കണ്ടില്ലേ. അപ്പം കുറച്ച് മക്കളൊക്കെ പാടാൻ വേണ്ടിയിട്ട് സ്റ്റേജിൽ കയറിയിട്ട് പാടി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ആ പാട്ടൊന്ന് കേട്ട് നോക്കിയാലോ.
شرف الدين الفاروق بحر المتقال. بلادي حبيبة أهالي كرام.
കുഞ്ഞുങ്ങളൊക്കെ മാഷാ അല്ലാ നല്ല രീതിയിൽ തന്നെ പാടുന്നുണ്ടല്ലേ. പക്ഷെ അതിനോടൊപ്പം തന്നെ ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. എനിക്ക് ഇങ്ങനെയൊക്കെയുള്ള വേദികൾ കാണുമ്പോൾ പഴയ കാലത്തോട്ടൊന്ന് സഞ്ചരിച്ചതുപോലെ തോന്നാറുണ്ട്. കാരണം ഞാനും കലയെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പാട്ടും അതുപോലെ ഒപ്പനയും ഒക്കെ ചെയ്തിരുന്ന ഒരാളാണ്. ഗ്രൂപ്പ് സോങ് അങ്ങനെയൊക്കെ കലയോട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തരം വേദികൾ എപ്പോൾ എവിടെ വെച്ച് കണ്ടാലും ഞാൻ കുറച്ച് സമയം നൊസ്റ്റാൾജിക്കായിട്ട് ഇങ്ങനെ ഇരുന്ന് പോകും. കഴിഞ്ഞ കാലം ഇങ്ങനെ ഓർമ്മയിൽ വരും വന്ന്. പിന്നെ മക്കളുടെയൊക്കെ പാട്ടും കുറുമ്പുമല്ലേ. കുഞ്ഞുങ്ങളാണ് ഏറ്റവും ഭൂമിയിൽ ഏറ്റവും സൗന്ദര്യമുള്ള പൂമ്പാറ്റകളെന്ന് പറയുന്നതല്ലേ. അത് വിടരുന്ന പൂക്കളാണ്. അപ്പം അവരിൽ ഒരിക്കലും കളങ്കമോ ഒന്നുമില്ല. നിഷ്കളങ്കമായ അവരുടെ പ്രസൻസും അവരുടെ പ്രസൻറ്റേഷനും കണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സിന് വല്ലാത്തൊരു സമാധാനം ഫീൽ ചെയ്യും. അതുകൊണ്ട് കുറച്ച് സമയം അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം അവിടെ ഇരിക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടും തോന്നുന്നില്ല കേട്ടോ. കാരണം നമ്മൾ പോലും അറിയാണ്ട് നമ്മൾ വേറൊരു ലോകത്ത് അവരെത്തിക്കുകയാണ്. കാരണം നമ്മുടെ പഴയ കാലത്തോട്ട് നമ്മൾ അവിടെ അവരിലൂടെ അങ്ങ് എത്തുന്ന ഫീലാണ് തോന്നുന്നത്. കാരണം പണ്ട് ഇതുപോലെ നമ്മൾ വിറയലോട് കൂടി പാടിയൊരവസ്ഥ ഇപ്പം കേട്ടിരിക്കുമ്പോൾ ആ ഒരു അവസ്ഥയൊന്നും ഇല്ലല്ലോ അല്ലേ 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 അവരല്ലേ വിറയ്ക്കുന്നത്, നമ്മളല്ലല്ലോ. അപ്പോൾ ആ ഒരു പഴയ ലോകത്തോട്ട് നമ്മളെ കൊണ്ടെത്തിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ആ കുഞ്ഞുങ്ങളുടെ കൂടെ ഇരിക്കുന്ന സമയം നമ്മൾ ഈ ഭൂമിയിലെ ഏറ്റവും സമാധാനവും സന്തോഷമുള്ള ഒരു അറ്റ്മോസ്ഫിയറിലും കൂടെയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് എണീറ്റൊന്നും വരാൻ തോന്നത്തൊന്നുമില്ല കേട്ടോ. അവിടെ തന്നെ ഇരിക്കാനേ തോന്നത്തുള്ളൂ, എണീക്കാനും തോന്നില്ല, വരാനും തോന്നില്ല. കലയെ ഇഷ്ടപ്പെടുന്നവരും കൂടെയാണെങ്കിൽ എണീറ്റ് വരാനേ തോന്നത്തില്ല. മോളെ ചെസ് നമ്പർ വിളിച്ചു കേട്ടോ, നമുക്കിനി മോളെ പാട്ട് കേൾക്കാം.
صليت بكل الأنبياء، يا من في قلبك رحمة للناس، يا من عالجت قلوبا بالإسلام، يا حبيبي يا شفيعي يا رسول الله، بأمي وأبي فديتك زيني، صلاة وسلام عليك يا نبي حبيبي يا محمد، أتينا بالسلام والهدى محمد، حبيبي يا محمد، يا رحمة للعالمين يا محمد، يا من هليت نهاية بالإيمان، يا أنت زملك ألا الإنسان، يا من نورت قلوب القرآن، يا حبيبي يا شفيعي يا رسول الله، بأمي وأبي فديتك زيني، صلاة وسلام عليك يا نبي حبيبي يا محمد، أتينا بالسلام والهدى محمد، حبيبي يا محمد، يا رحمة للعالمين يا محمد. السلام عليكم.
അങ്ങനെ അവൾ പാട്ടൊക്കെ പാടി സെറ്റായിട്ട് ടെൻഷനൊക്കെ മാറിയിട്ട് തിരിച്ചിറങ്ങിയപ്പോൾ ഉമ്മായും മോളും കൂടെ കലോത്സവ വേദിയിൽ ഇരിക്കുന്ന പോലെ ചെറിയൊരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയാണ്, കാരണം അവളെ പ്രോഗ്രാം കഴിഞ്ഞല്ലോ അല്ലേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിച്ചെന്തെന്നറിയാം, മോളുടെ പാട്ട് കഴിഞ്ഞാൽ അടുത്ത വേദിയിലൊന്ന് പോയി നോക്കാന്ന് പറഞ്ഞ് പോയപ്പം അവിടെ കാണുന്ന കാഴ്ചയാണ് ഭരതനാട്യത്തിന് വേണ്ടിയിട്ട് കുഞ്ഞു മക്കൾ ഡാൻസ് കളിക്കണ ഒരു മൊഞ്ച്. കുറച്ച് സമയം പഴയ ലോകത്തോട്ട് പോയി ഒരു ഓർമ്മ ഫീൽ ചെയ്യും കേട്ടോ. നമുക്കൊന്ന് കണ്ടു നോക്കിയാൽ ഈ അവിടെ ഡാൻസ് നല്ല രസമാണ്. അവള് അവളൊരു ഗ്രേസിങ് പവറോടുകൂടി കളിക്കുന്ന ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഇതിൽ ഈ വീഡിയോയിലൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ലോകത്ത് വന്നാലുണ്ടല്ലോ നമ്മളെ ടെൻഷനൊക്കെ മറന്നിട്ട് ഇങ്ങനെ അവരുടെ കൂടെ ഇങ്ങനെ കൂടുന്നൊരവസ്ഥയാണേ. അത് മാത്രമല്ല, നമുക്ക് ഈ സ്റ്റേജ് വിട്ടിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനോ തോന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ പഴയകാല നൊസ്റ്റാൾജി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഏറ്റവും സന്തോഷം കിട്ടുന്ന സ്ഥലങ്ങളിലിരിക്കാനല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ കുഞ്ഞുങ്ങൾ, കുഞ്ഞു മക്കളാണ് കളിക്കുന്നതും ഈ പാട്ട് പാടുന്നതും ഒക്കെ അവരുടെ മൊഞ്ചാണ്. അപ്പം അവരിങ്ങനെ കണ്ടിരിക്കുമ്പോൾ നിഷ്കളങ്കമായിട്ടുള്ള അവരുടെ പ്രകടനവും പിന്നെ അവരുടെ എഫേർട്ടും ഡെഡിക്കേഷനും ഒക്കെ നമ്മളെ പോലുള്ള പാരൻസ് തന്നെയല്ലേ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ ഒരു മോള് പാട്ട് പാടാൻ വേണ്ടിയിട്ട് അവൾക്ക് രണ്ട് ഐറ്റംസ് ഉള്ളതുകൊണ്ട് തന്നെ അവളത് ആ മാപ്പിളപ്പാട്ടിൻ്റെ സ്റ്റേജിലോട്ടും അതായത് അറബി ഗാനത്തിൻ്റെ സ്റ്റേജിൽ അതേ കോസ്റ്റ്യൂമിൽ കയറി വന്ന് നിൽക്കുന്ന ഈ കാഴ്ചയാണ് നിങ്ങൾ കാണാണ്ടില്ല. അവളൊരു ഡെഡിക്കേഷൻ കണ്ടില്ല, അവളെല്ലാം എടുത്ത കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളൊരു ദൃഷ് എന്താ പറയുക, ഒരു നിശ്ചയം, ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇതിൻ്റെ ഇടയിൽ ഇവിടെ നിന്ന് ഈ സ്റ്റേജ് വിട്ടാനോ അല്ലെങ്കിൽ ഈ കലാവേദി വിട്ടു പോകാനോ ആർക്കും ഇഷ്ടം തോന്നില്ല. പക്ഷേ എനിക്ക് തിരിച്ചിറങ്ങേണ്ടി വന്ന് സെഹ്റക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് ഉമ്മ എന്ന് പറഞ്ഞ് കരഞ്ഞു വിളിച്ച് തിരിച്ച് സീനാക്കിയതിൻ്റെ പേരിൽ മാത്രം തൽക്കാലത്തേക്ക് അവളുടെ പ്രോഗ്രാംസ് ഒക്കെ കഴിഞ്ഞതിൻ്റെ പേരിലും ഇൻഷാല്ലാ നമ്മൾ ഈ കലാവേദി വിടുകയാണ്. അപ്പോൾ എനിക്ക് ആ ഒരു ദിവസം കിട്ടിയൊരു ഹാപ്പിനെസ് നിങ്ങളോടൊന്ന് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.